ആ
ക്യാമറ ഓപ്പൺ.
അത് എൻ്റെ ക്യാമറ വലുതാ, എന്നാൽ എനിക്ക് കാണ്ടില്ല, എനിക്ക് അറിയാലോ. എൻ്റെ വലുതാക്കണം, എൻ്റെ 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 ചെറിയ ഗുണാതിരി വലുതാക്കുക.
എങ്ങനെ
അത് വേണ്ടേ?
ആന ആന അപ്പോൾ എനിക്ക് അത് ശരി കാണ്ടില്ല.
ബാക്കാകല്ലേ?
എന്നെ കാണല്ലേ?
ആ ഇപ്പൊ കാണുന്നില്ലേ?
കട്ടായി നിൽക്കുന്നൊക്കെ കട്ടായി. ഒരു നിമിഷം. ആ ഈ സാധനേ ഇത് പ്ലേ ഇല്ല.
ആ ഒരു കുഴപ്പമില്ല.
ഒന്ന് കറക്ക്, ഒന്ന് കറക്ക്.
കറങ്ങണുണ്ട്.
പ്ലേറ്റില് ഓയിലൊക്കെ ഇല്ലേ? പ്ലേറ്റില്
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓയിലൊക്കെ ഉണ്ട്
ഓയിൽ നനവൊക്കെ ഇല്ലേ?
ഉണ്ട് ഓയിൽ നനവൊക്കെ ഉണ്ട്
നനവുണ്ടല്ലോ. പിന്നെ ഇപ്പൊ എന്താ നീ പണിത്?
ഉണ്ട്.
ഒന്നേ ഒന്ന് പ്ലേറ്റ് ഒക്കെ പുറത്ത് അഴിച്ചെടുക്കും.
ആ
ഒരേ ലെവലിൽ തന്നെ ഇടണം കേട്ടോ ഇടുമ്പോ.
ക്ലച്ച് ഡിസ്ക് ഫുള്ള് കഴിച്ചെടുക്കേ?
അതെങ്ങനെയാണോ ഏർ അതിന് സെറ്റ് ആക്കണം അതേമാതിരി ഒന്ന് തിരിച്ച് ഒന്ന് ആ, അഴിച്ചിട്ടൊന്ന് കേറ്റിക്കുക. അതേ പ്ലേറ്റ് ഒട്ടിപ്പിടിച്ചിട്ടാ നോക്കുക അഴിച്ചിട്ട്.
ഞാൻ നോക്കട്ടെ.
ഒരു ചെറിയ സ്ക്രൂ ഡ്രൈവർ തിക്കിക്കോ.
Okay okay.
Screw driver കുത്തിക്കോ.
തിക്കി പുറത്തെടുത്തിട്ടേ
ആ
ഒന്ന് ഓയിൽ നനച്ച് കയറ്റിക്കോ. ഏതെങ്കിലും പ്ലേറ്റ് തമ്മി തമ്മി പിടിച്ചിട്ടാ നോക്കിയോ.
നോക്കട്ടെ നോക്കട്ടെ.
വിളിക്കില്ലേ?
ഓ നോക്കിയിട്ട് വിളിക്കാം.
ഈ വീഡിയോയിൽ കാണുന്നത് റോയൽ എൻഫീൽഡിന്റെ ഒരു ബുള്ളറ്റ് വർക്ക് ചെയ്യുന്നതാണ് കാണുന്നത്. ഈ ബുള്ളറ്റ് വർക്ക് ചെയ്യുന്ന ആൾ ഇതിലെ ഫുൾ വർക്ക് അറിയുന്ന വ്യക്തിയല്ല. പക്ഷെ ഈ വ്യക്തി ചെയ്യുന്ന ഒരു ട്രിക്കാണ് ഞാൻ എന്നെ ഇഷ്ടപ്പെടുത്തി ഈ വീഡിയോ ഇടാൻ കാരണം. കാരണം വെച്ചാൽ ഈ ബുള്ളറ്റിന്റെ വർക്ക് ചെയ്യുന്നത് ഒരു വർക്ക്ഷോപ്പ് പണിക്കാരനെ വീഡിയോ കോളും ഓഡിയോ
ഇതാ ഇതാ സ്ലീവ് ബോക്സ് ബോക്സ് കൊണ്ടാ സ്ലീവ്
ഇതിൽ ഓട്ടോറിക്ഷ എത്തണോ?
കോളും ചെയ്തിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ വർക്ക് ചെയ്യുന്നത്. സ്വന്തം ബുള്ളറ്റിന്റെ കംപ്ല ബുള്ളറ്റ് കംപ്ലൈന്റ് ആയപ്പോൾ ആ ബുള്ളറ്റ് എങ്ങനെ അത് നന്നാക്കാമെന്ന ഒരു പരിശ്രമം നടത്തുന്ന ഒരു വ്യക്തിയെയാണ് ഈ വീഡിയോയിൽ കാണുന്നത്.
ഡിസ്കല്ലേ?
കാരണം ഈ വർക്ക്, ഈ ബുള്ളറ്റിന്റെ വർക്ക് അവർ ചെയ്യിക്കുന്നത് പാലക്കാട്
ഡിസ്ക്
അതാണ്.
ജില്ലയിലുള്ള ഒരു വർക്ക്ഷോപ്പ് പണിക്കാരനെയാണ് ഏൽപ്പിക്കുന്നത്.
ഇനിയിപ്പോൾ ഇതാ ഓരോ കട്ട ഇത് ചെയ്യുമ്പോൾ തേഞ്ഞ് ഇതാവുന്നു.
ഇവരുടെ ഈ സ്ഥലം മലപ്പുറത്താണ് വരുന്നത്, മലപ്പുറം മേൽമുറിയിലാണ്. ഈ മേൽമുറിയിൽ നിന്നും പാലക്കാട്ടേക്ക് ഈ ബുള്ളറ്റ് കൊണ്ടുപോകാൻ കുറെ ദൂരം പോകാനും കുറെ എക്സ്പെൻസും ഉണ്ടായതുകൊണ്ട് സ്വന്തം രീതിയിൽ എങ്ങനെ നന്നാക്കാം എന്ന് പരിശ്രമിക്കുന്ന ഒരു വ്യക്തിയെയാണ് ഈ വീഡിയോയിൽ കാണുന്നത്.
നാല് ഡിസ്കാണ് ഇതിന്.
അവർ അതിന്റെ നൂറ് ശതമാനം അത് കംപ്ലീറ്റ് ആയിട്ട് വിജയിക്കുകയും ചെയ്തു.
സാധാരണ എത്ര മൂന്നെണ്ണം ഉണ്ടാവുള്ളൂ.
അയ്യ
വീഡിയോ കോൾ തന്നെയാണല്ലോ എപ്പോഴും.
ഇത് ഒരുപാട് തൊട്ട്
ഏ
കണ്ടിട്ടല്ല, ഇത് വേറെ കംപ്ലൈൻറ്റും കാണില്ലല്ലോ. ആ എൻ്റെ ഇതാ ഈ കണ്ടല്ലോ കിക്കറെന്താ ഒരുപാട് തൊട്ട് എങ്ങനെയാണ്?
മറ്റേതല്ലേ, ക്ലച്ചല്ലേ? ക്ലച്ച് തിരിയണല്ലോ.
നാലെണ്ണേ.
ഇതിന്റെ ലാസ്റ്റ് ഡിസ്ക് വരുമെന്നാ.
ആ
ഇത് ആദ്യം ഇറക്കിയ സാധനം ആ ഡിസ്കാണ്.
ഡിസ്കാ
ആ, ആദ്യം എടുത്ത അത് അടിയിലാണ് വെച്ചത്.
ആദ്യം ഇറക്കിയ സാധനം ഡിസ്കാ.
ഉള്ളിലും പുറത്തൊക്കെ നമ്മൾ സെറ്റ് ചെയ്താലേ
ഇജിപ്പോ ഈ പണി എടുത്തീൻ്റെ അല്ലേ ഇനോ?
ആ സാധനം ഒരുപാട് മാറ്റമുണ്ട്.
വേറൊരു ഇച്ഛനു ഇച്ഛ
ഏ ആ ഓട്ടോറിക്ഷ ചെയ്യുന്നല്ലേ?
പണി ശരിക്ക് വർഷ മനോ മനോജിന്റെ പണിയില്ല. അപ്പോൾ അച്ഛൻ വെള്ളത്തിനെടുത്ത് പണിയെടുത്ത് കാണ്ട്.
കയ്യിൽ പോയി പറയാതെ ഡിസ്റ്റർബ് ചെയ്യും.
പല ആളുകൾക്കും പല വാഹനങ്ങളും ഉണ്ടാവും. എന്നാൽ ചില ആളുകളെ നമ്മൾ കാണാറുണ്ട്, സ്വന്തമായിട്ട് കാറുണ്ടാകും. ആ കാറ് ഒന്ന് പഞ്ചറായി കഴിഞ്ഞാൽ അതിന്റെ സ്റ്റെപ്പിന് ഇടാൻ വരെ അവർക്ക് അറിയാത്ത ആളുകളാണ് നമ്മൾ കാണുന്നത്. പല ആളുകളും ഒന്ന് പഞ്ചറായി കഴിഞ്ഞാൽ നമ്മൾ വർക്ക്ഷോപ്പിലെയോ അല്ലെങ്കിൽ panchar കടയിലോ ആളുകളൊക്കെ വിളിച്ച് കണ്ടിരിക്കൽ. നമ്മളൊരു വാഹനം കൊണ്ട് നടക്കുകയാണെങ്കിൽ ആ വാഹനത്തിനെ കുറിച്ച് കുറച്ച് നോളജും അതുപോലെ തന്നെ അതിന്റെ ചെറിയ സിമ്പിളായിട്ടുള്ള വർക്ക് കംപ്ലൈന്റുകളൊക്കെ വന്നാൽ നമ്മൾക്ക് തീർക്കാൻ കഴിഞ്ഞാൽ നമുക്ക് എവിടെയും കുടുങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് കഴിച്ചിലാകാൻ സാധിക്കും. കാരണം പല ആളുകളും യാത്ര ചെയ്യുന്ന ഏരിയയിൽ ചിലപ്പോൾ വാഹനങ്ങളോ അതുപോലെ തന്നെ വർക്ക്ഷോപ്പുകളോ അല്ലെങ്കിൽ വല്ല ഫോറസ്റ്റ് ഏരിയയിലോ ഒക്കെ പോയി കുടുങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് അവിടെ നിന്ന് കഴിച്ചിലാകാൻ വേണ്ടി അതിനെ കുറച്ച് നോളജ്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ചില ആളുകളൊക്കെ വാഹനത്തിൽ പഞ്ചറായി കഴിഞ്ഞാൽ വേറെ വ്യക്തികൾക്ക് വിളിക്കുകയോ അല്ലെങ്കിൽ panchar കടയിലേക്ക് കൊണ്ടുപോവുകയോ ചെയ്യുക. വാഹനത്തിന്റെ ബാക്കിൽ ഡിക്കിയിൽ അവരുടെ സ്റ്റെപ്പിൻ ടയറുകൾ ഉണ്ടാവും. അത് ലിവറോ ജാക്കിയോ വെച്ച് സിമ്പിളായിട്ട് അവർക്ക് ഇടാൻ കഴിയുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷെ അതിന് ശ്രമിക്കാതെ അവർ നേരെ അവരെ വർക്ക്ഷോപ്പിലെ ആളുകളെ വിളിക്കുക. നമ്മളൊരു വാഹനം കൊണ്ടുപോവുകയാണെങ്കിൽ അതിന്റെ ചെറിയ കംപ്ലൈന്റുകളൊക്കെ ഒന്ന് നമുക്ക് തീർക്കാൻ കഴിയുകയാണെങ്കിൽ നമുക്ക് എവിടേക്കും വാഹനം വിശ്വസിച്ച് നമുക്ക് കൊണ്ട് യാത്ര ചെയ്യാൻ സാധിക്കും.
ഇത് ഗിയറ് കിക്കറ് അതിനുള്ളതാണല്ലോ. അപ്പോൾ
മിക്കവാറും ഷാഫ്റ്റ് പൊട്ടിയെന്ന് വെച്ചാൽ പക്ഷെ പൊട്ടി അങ്ങനെ ഇട്ട ആ തെങ്ങുകൊണ്ട് ഇട്ടം വരും.
injan ഷാഫ്റ്റോ റിട്ടേൺ വരുന്ന ഈ സ്പ്രിങ് മേലല്ലേ?
ബിരിയാണി ശരിക്കും നമ്മൾ കിക്കർ അങ്ങനെ തിരിക്കുമ്പോഴേ ക്ലച്ചിന്റെ നെട്ട് തിരിയോ?
ആ കിക്കർ തിരിയുമ്പോ തിരിയും, അത് തിരിയും.
എന്നാ തിരിണില്ല.
തിരിയുന്നില്ലേ?
ഇല്ല, കിക്കർ ഫ്രീ ആയിട്ട് പോകുന്നുണ്ട്, ഷാഫ്റ്റ് തിരിണില്ല.
അപ്പൊ വേറെന്തെങ്കിലും
എന്താവും സംഭവിച്ചേക്ക?
ആ കിക്കർ ചോട്ടുമ്പോ തിരിയില്ല. അത് തിരിയണം. അത് തിരിഞ്ഞാലല്ലേ ക്ലച്ച് injan ഇഞ്ചിലേക്ക് കണക്ട് ആവുള്ളൂ.
തിരിണില്ല,
ഒച്ചപ്പാടെന്തെങ്കിലും ഉണ്ടാക്കിയാ?
ഒരു ഒച്ചപ്പാടില്ല.
ഏ
ഈ സാധനം തള്ളിയ സാട്ടാവോ?
തള്ളിയാ? ആ തള്ളിയ ഇല്ല. ഈ ഏ നല്ല ഭാഗത്ത് നല്ല ഭാഗത്ത് നല്ല ഭാഗത്ത് എങ്ങനെ എങ്ങനെ?
തള്ളിയ സാട്ടാവോ? തള്ളിയ സാട്ടാവോ?
ഇല്ല ഇല്ല, കമ്പഷൻ പിന്നെ തള്ളിയ സ്റ്റാർട്ട് ആവില്ലല്ലോ.
ഇത് കംപ്രസറും കൊണ്ടാണോ അതോ ക്ലച്ചിന്റെ ഷാഫ്റ്റ് പൊട്ടാൻ അങ്ങനെ പ്രശ്നം സംഭവിച്ചത്? അല്ലെങ്കിൽ കിക്കറിന്റെ
ആ അതാണ്. അത് അത് തിരിയില്ലെങ്കിൽ പൊട്ടിയിട്ടുണ്ടാവും. അപ്പൊ അല്ല അതെ, ഈ നിങ്ങൾ ക്ലച്ച് പിടിക്കുമ്പോൾ ശരിക്കും വർക്കിംഗ് കാണിക്കണ്ട വർക്കിംഗ്
കിക്കർ ഷാഫ്റ്റ് പൊട്ടിക്കും. ആ ക്ലച്ച് പിടിക്കുമ്പോൾ ക്ലച്ച് വർക്ക് ചെയ്യുന്നുണ്ട്.
ക്ലച്ച് വർക്ക് അതായത് സാധാ നിലവിലുള്ള മാതിരി തന്നെ ഉണ്ട് അല്ലേ?
ആ,
ഉം.
ഏ.
ഇതെന്താ വെച്ചാൽ നമ്മൾ തിരിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞ പതിനെട്ടിന്റെ പതിനെട്ടിന്റെ ഒരു എട്ട് പറഞ്ഞില്ലേ ഉള്ളത്തെ സെന്ററത്തെ ആ
ഇത് ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന്
ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ഉം.
ഇരുപത്തൊന്ന് അത് തിരിയണമെന്നില്ല, അനങ്ങണ.
അത് സർവീസ്.
റെഡി ആയില്ലേ?
ഇത് ഈ ഭാഗത്തുനിന്ന് കഴിച്ചണം അല്ലേ?
ചായ വാങ്ങി കൊടുത്തു കണ്ടല്ലേ?
ഇന്നത്തെ ആധുനിക കാലത്ത് നമ്മൾ ആ വാഹനങ്ങൾ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാൽ നമ്മൾക്ക് അതിനെ പരിഹരിക്കാൻ ജസ്റ്റ് യൂട്യൂബിൽ അടിച്ചാലും അതിന്റെ വീഡിയോ കാണാം. ചിലവർക്ക് ആ വീഡിയോ കണ്ടു കാണും അവരുടെ വാഹനം കംപ്ലൈന്റ് തീർക്കാൻ സാധിക്കും. പക്ഷെ അതിനൊക്കെ മുഖ്യമായ ഒരു കാരണം വേണ്ടത് അവനക്ക് അത് ചെയ്യാൻ കഴിയുമെന്നുള്ള കോൺഫിഡന്റും അതുപോലെ തന്നെ ടൂൾസും അത്യാവശ്യമാണ്.